ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ചക്കപ്പുഴുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് ചെറുതായി അരിഞ്ഞ ചക്കച്ചുളയും ചക്കക്കുരുവും അരക്കപ്പ് വെള്ളവും ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് വേവിക്കാം. അടിയിൽ പിടിക്കാതിരിക്കാൻ chakka ഇടക്കൊന്ന് ഇളക്കി കൊടുക്കുക. chakka വേകുന്ന സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ജീരകവും പത്ത് വെളുത്തുള്ളിയും മൂന്ന് ചെറിയ ഉള്ളിയും മൂന്ന് പച്ചമുളകും ചേർത്ത് ചതച്ചെടുക്കാം. chakka വെന്തിട്ടുണ്ട്. അതിലേക്ക് അരച്ചു വച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. വറ താളിക്കാനായി ഒരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് അര ടീസ്പൂൺ കടുകും, കടുക് പൊട്ടിയതിന് ശേഷം ചെറുതായി അരിഞ്ഞ ചെറിയ ഉള്ളിയും രണ്ട് മൂന്ന് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയിട്ട് മൂപ്പിച്ചെടുക്കാം. മൂത്തതിന് ശേഷം കുഴച്ച് വെച്ചിരിക്കുന്ന ചക്കയിലേക്ക് വറ താളിച്ചത് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ നമ്മുടെ ചക്കക്കുഴ ഇവിടെ തയ്യാറായിരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.